Royal Properties Muvattupuzha എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് തരിക. ലൈക്ക് തരാൻ പറയുമ്പോൾ ഒത്തിരി പേര് ലൈക്ക് തരാറുണ്ട്, അതാട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് എറണാകുളം ജില്ലയിലാണ്. ഒരു സൂപ്പർ വീടാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റ്, പന്ത്രണ്ട് സെന്റ് സ്ഥലം. എറണാകുളം ടൗണിലേക്കൊക്കെ നമുക്ക് വേഗത്തിൽ എത്തിച്ചേരാം. അങ്ങനത്തെ ഒരു പ്ലേസിലാണ് ഈ വീട് സ്ഥലം വന്നിരിക്കുന്നത്. വളരെ വളരെ ലാഭകരമായ വിലയ്ക്ക് കിട്ടും. പിന്നെ വേറൊരു കാര്യം പറയാം, നമ്മുടെ പ്രേക്ഷകർ ചോദിച്ചതിനൊരു ചോദ്യത്തിനൊരു മറുപടി തരുവാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു പ്രൊഫൈൽ പിക്ചർ ഇട്ടിട്ടുണ്ട്, ഒരു അപ്പച്ചൻ്റെ ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ ആൾക്കാർ വിളിച്ച് ചോദിക്കും, അതായത് ബിൽഡിങ്ങിൻ്റെയോ ഫ്ലാറ്റിൻ്റെയോ ഒക്കെ ഇടുവാണെങ്കിൽ ഭയങ്കര ലുക്കായിരിക്കുമല്ലോ. വേറൊന്നുമല്ല, നമ്മുടെ ഫാദറിൻ്റെ ഫോട്ടോയാണ്. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ആ ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. ഫാദർ മരിച്ചുപോയി, ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫാദറിൻ്റെ ഫോട്ടോസാണ് ബാക്കിൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ ഫുള്ള് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണണം, എന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വളരെ ലാഭ ലാഭത്തിലാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് വരാം. ഓക്കെ,
ഇതാണ് നമ്മൾ പറഞ്ഞ മനോഹരമായ സ്ഥലം. നമുക്ക് കാണാം മുറ്റമെല്ലാം നല്ല ഭംഗിയായിട്ട് കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇടത് സൈഡിൽ തെങ്ങ് കായ്ക്കുന്നൊരു മാവ്. നമുക്ക് വീടിൻ്റെ ബാക്കിലേക്കൊന്ന് പോയിട്ട് വരാം. ബാക്കിൽ ചെടി നടാനുള്ള നല്ല രീതിയിൽ സ്പേസൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പച്ചക്കറിയോ ചെടിയോ എന്ത് വേണമെങ്കിലും നടാം. ബാക്കിലൊരു ഔട്ട് ഹൗസ് ഉണ്ട്. വീട്ടിലെ പല കാരണന്മാരൊക്കെ സൂക്ഷിച്ചു വെച്ചേക്കുന്ന പഴയ മൺകലവും പഴയ തുണികളൊക്കെ ഇവിടെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതൊന്നും ആർക്കും കൊടുക്കുകയില്ല, ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. കാരണം വെച്ചാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല പുറമേയുള്ള മുറിയിലൊക്കെ നല്ല സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്കും അത് കൊടുത്തെന്നുള്ള ദുഃഖവുമില്ല, അവർക്ക് കാലാകാലം അത് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യാം. കണ്ടോ, ഇവിടേക്കും പച്ചക്കറിയൊക്കെ നടാൻ പറ്റുന്ന നല്ല സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്, അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ മനോഹരമായ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേ എനേബിൾ ചെയ്യുക. എന്ത് രസമാണ് നോക്കി. ഇതിൻ്റെ ഓണർ കാനഡയിൽ സെറ്റിൽഡാണ്. ഇത് ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഉണ്ട്, നീളത്തിലൊരു വലിയ സിറ്റൗട്ട്. ആ കാണുന്ന റോഡാണ്. കിണർ വെള്ളമുണ്ട്. ഇവിടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരിക്ക് പോകുന്ന വഴി വാളകം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഈ വാളകം എന്ന് പറഞ്ഞ സ്ഥലം വലിയ ടൗണാണ്. നമ്മുടെ എറണാകുളത്ത് ഉള്ളവർക്കൊക്കെ വേറെ ജില്ലയിലുള്ളവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അത്ര വിശദമായിട്ട് പറയുന്നത്. കാരണം ഒത്തിരി പേര് മലപ്പുറം, തിരുവനന്തപുരം, കൊല്ലത്തു നിന്നൊക്കെ വിളിക്കും. അപ്പോൾ അവർക്ക് ഇങ്ങനെ പറഞ്ഞാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് വാളകം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി എടുത്ത് പറഞ്ഞു തരാം. ഇത് എറണാകുളത്തേക്ക് പോകുന്ന കോലഞ്ചേരി എന്ന് കേട്ടിട്ടുണ്ടോ? കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റല്. ഈ വാളകം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ട് ദൂരം. നമുക്ക് പുത്തൻകുരിശ്, ചൂണ്ടി, തൃപ്പൂണിത്തുറ, വൈറ്റില ഭാഗത്തേക്ക് നമുക്ക് വേഗത്തിൽ എത്തിച്ചേരാം. അങ്ങനത്തെ ഒരു പ്ലേസിലാണ് ഈ വീടും സ്ഥലവും വന്നിരിക്കുന്നത്. ഇതുണ്ട് ബാത്റൂം കണ്ടോ, പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ബാത്റൂമും കുളിമുറിയും തമ്മിൽ ഗ്ലാസും കൊണ്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ അകത്ത് സെറ്റിങ്സ് എല്ലാം ജാഗോറൊക്കെയാണ്. ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ ഈ വീടിൻ്റെ. ഈ വീടിനെക്കുറിച്ച് ഒരു ഒരു കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. അതുപോലെ കറ തീർത്ത് പണിത വീടാണത്. വീട്ടിലുണ്ട് ഇങ്ങനെ അലമാരകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം തേക്ക് തേക്ക് കൊണ്ടാണ് ഇതിൻ്റെ കിച്ചൻ്റെ കബോർഡ് വർക്കുള്ള ഡോറെല്ലാം തേക്കും തടിയും കൊണ്ടാണ് തീർത്തിരിക്കുന്നത്. ജാഗോറാണ് ഇതിൻ്റെ സെറ്റിങ്സ് കണ്ടോ, ജാഗോർ ഒന്ന് എടുത്ത് കാണിച്ചു എന്നുള്ള പ്രേക്ഷകരിലേക്ക്. നിങ്ങളെ ലോണൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ ബാങ്കുകളുടെയും ലോണൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കാവുന്നതാണ്. നമുക്കൊരു പത്തിരുപത് ഇരുപത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് നമുക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇരുപത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ. പിന്നെ കൊച്ച് കാനഡയിലാണ്, അവൻ സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. വീട് പണിതിട്ട് അധികം താമസിച്ചിട്ടില്ല. അപ്പോഴത്തേക്കും പുള്ളിക്കാരന് വിസയുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. പെട്ടെന്ന് പോയി അവിടെ ജോലി ജോലിയിലാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇതിങ്ങനെ വീട് കിടന്നാലും മുഷിഞ്ഞു പോവും. അതിനാലാണിത് വീട് കൊടുക്കുന്നത്. വീട് പണിത് കൊടുക്കുന്ന അങ്ങനത്തെ രീതികളൊന്നും ഇല്ലാത്ത പാർട്ടിയാണ്. സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. ഈ വീട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒരു ഒരു മണിക്കൂറിന് താഴെ ഡ്രൈവ് ചെയ്താൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേരാം. മൂവാറ്റുപുഴ ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. മൂവാറ്റുപുഴ ടൗണിലേക്ക്, മെയിൻ ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ബസ് റൂട്ടുണ്ട്. മുന്നൂറ് മീറ്റർ മാറിയാൽ മതി. ഒരു ഒരു കിലോമീറ്റർ ഇരുന്നൂറ് പോയിൻറ്റ് മാറിക്കഴിഞ്ഞാൽ വലിയ hospital, college, church, super market എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
മാർക്കറ്റിൽ ഇങ്ങനെ ഒരു വീട് കിട്ടണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരു ഒന്നേകാൽ കോടി രൂപ കൊടുക്കാതെ കിട്ടില്ല ഇതുപോലത്തെ ഒരു വീടിന്. ഇത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. ഇപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതും വില നെഗോഷ്യബിളാണ്. വിദേശത്തൊക്കെ പൈസ കൊടുക്കാൻ കഴിയുമെങ്കിൽ വീണ്ടും ഒരു ഒന്ന് പത്തിൻ്റെ താഴത്തേക്ക് നമുക്കത് മേടിക്കാം. നല്ല വർക്കാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മൊത്തം നാല് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. രണ്ടാമത്തെ നിലയിൽ നീളത്തിലൊരു ഇതുണ്ട്, ഇവിടേക്കും ഇരിക്കുകയൊക്കെ ചെയ്യാം. അവിടെ ചാരും ബെഞ്ച് വെച്ചായിരുന്നെങ്കിൽ ഇച്ചിരി ഷോയായിരുന്നു. എന്നാലും ചെയ്തേക്കുന്ന വർക്കുകളെല്ലാം നല്ല നീറ്റ് നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം മാവുണ്ട്, തെങ്ങുണ്ട്, അരയ്ക്കാൻ തേങ്ങയൊക്കെ കിട്ടും. ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ ഒന്നുമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറാത്ത ഏരിയ ആണ് കേട്ടോ. ഇനി വെള്ളം കയറും വെള്ളപ്പൊക്ക ഭീഷണിയുള്ള ഏരിയ ആണെന്നോർത്ത് പേടിക്കൊന്നും വേണ്ട. പിന്നെ വീതിയുള്ള വഴി, നമുക്കൊരു ലോറിയൊക്കെ പോയാൽ ഒരു കാറിന് സൈഡ് കൊടുത്ത് പോകാൻ പറ്റ പറ്റത്തിലുള്ള ഒരു നല്ല ഇതുണ്ട്, വീതിയുണ്ട്. ഞാൻ റോഡൊക്കെ കാണിച്ചു തരാം. നമുക്ക് വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അത്യാവശ്യം വീടിൻ്റെ അകമെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഞാൻ റോഡിൻ്റെ ഫ്രണ്ട് വീതി ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ട മാവ്, മാവ് പൂത്തതേ മാങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നു. ഇഷ്ടംപോലെ മാങ്ങ, കിണർ വെള്ളം. ഇവിടെ ഒരു തെങ്ങിൽ തേങ്ങ, ഇഷ്ടംപോലെ കായഫലമുള്ള തേ തേങ്ങ തെങ്ങുണ്ട് അവിടെ. ഇഷ്ടംപോലെ തേങ്ങയുണ്ട്, അരയ്ക്കാൻ തേങ്ങയൊക്കെ കിട്ടും. നമ്മൾ റോട്ടിലേക്ക് നോക്കി ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ് ഈ വീടിരിക്കുന്നത്. എത്ര വണ്ടിക്ക് വേണമെങ്കിലും സൈഡ് കൊടുത്ത് പോകാൻ പറ്റുന്ന വീതിയുള്ള വഴി. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഒട്ടും താമസിക്കണ്ട, ഒന്ന് പത്തിൻ്റെ താഴെ നമുക്ക് മേടിക്കാം. അത് വീട് ഇഷ്ടമായി കഴിഞ്ഞാൽ ഓണറായിട്ട് ഡയറക്റ്റ് നമുക്ക് സംസാരിക്കാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ മനോഹരമായ വീടുകളുടെ പരസ്യമൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.